ഞാൻ പറഞ്ഞത് കേൾക്കുന്നു. നിങ്ങൾ പറയാ, അതിന്റെ ഇടക്ക് പറഞ്ഞാൽ ശരിയാവൂ? ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണ്ടേ?
പേടിയാവുന്നുണ്ടോ? പേടിയാവുന്നുണ്ടോ? ഷോ, മുഖ്യമന്ത്രി എന്തിനാണ് ഇങ്ങനെ വന്നു വന്ന് ദേഷ്യപ്പെടുന്നത് അല്ലേ? ആളുകളുടെ മുമ്പിൽ എന്ത് ചോദ്യമായിരിക്കും അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചിട്ടുണ്ടാവുക? ശബരിമലയിലെ സ്വർണ്ണപ്പാളിയെ. ഈ മുഖ്യമന്ത്രി ഈ പത്രസമ്മേളനത്തിന് വന്നിരുന്ന ആ ഒരു സീൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതും കൂടി കണ്ടു. കണ്ടോ, ചിരിച്ച് സന്തോഷിച്ച് എന്ത് ഭംഗിയായിട്ടാ വന്നിരിക്കുന്നത്. കാരണം എന്താന്ന് വെച്ചാ പേപ്പർ റെഡിയാ, എഴുതി കൊടുത്തിരിക്കുന്ന ക്യാപ്സൂള് അതങ്ങോട്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് പൊക്കോളും, അതിനു വേണ്ടിയാ വന്നത്. പക്ഷേ പുള്ളി പ്രതീക്ഷിക്കാത്ത ഒരായിരം ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ഇങ്ങ് ചോദിച്ചു. അവിടെ ഒക്കെ അങ്ങ് ബബ്ബബ്ബയായി പോയി. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഇത് കോൺഫ്ലിക്റ്റാ. പേപ്പറിൽ വായിച്ചല്ലാതെ ശീലവും ഇല്ല. എന്ത് ചെയ്യാൻ പറ്റും? അതിന്റെ കുരുവാണ് ഈ കണ്ടത്. സി പി എംകാർ എപ്പോഴും പറയാറുണ്ട് മോദി മാധ്യമങ്ങളോട് സംസാരിക്കാറില്ല, പിന്നെ പുറത്തു വന്ന് പ്രസംഗിക്കുമ്പോൾ പോലും പ്രോംപ്റ്റ് ഇട്ടിട്ടാണ് സംസാരിക്കുന്നത് എന്ന്. എന്തായാലും പേപ്പർ ഇങ്ങനെ പിടിച്ച് വായിക്കുന്ന ഒരു മോദിനെ നിങ്ങൾ ഒരിക്കലും കണ്ടിട്ടുണ്ടാവില്ല. മാധ്യമങ്ങളോട് സംസാരിക്കുന്ന മോദിനെ കണ്ടിട്ടുണ്ടോ? കുറച്ച് നാളുകൾക്ക് മുമ്പ്, കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് അവിടെ നിന്ന് ഗുജറാത്ത് കലാപം മുതൽ മാധ്യമങ്ങൾ എന്താണോ മോദിയോട് ചെയ്തത് അതാണ് മോദി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ബോയ്ക്കോട്ട്. ഇതൊന്നുമല്ല, ഇത് സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ഉത്തരം പറയാനില്ല. കള്ളി പിടിക്കപ്പെടുമ്പോൾ സാധാരണ എന്താ ചെയ്യാ? അന്ന് ശിവശങ്കരനെ പ്രതിയാക്കി, ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിനെ പ്രതിയാക്കും. കൂടുതൽ ഒന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല. ഞാൻ പറയുന്നത് ശരിയാണോ അല്ലയോ?